ഗവർണറുടെ വിമർശനത്തെ സ്വാഗതം ചെയ്ത് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ലെന്ന് ഗവർണറുടെ ആക്ഷേപം ശരിയാണെന്ന് മന്ത്രി. മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. ഗവർണർ പറയുന്ന ആശയത്തെ ഉൾക്കൊള്ളുമെന്നും എ കെ ശശീന്ദ്രൻ ജനം ടിവിയോട് പറഞ്ഞു.
ഒരു എന്റെ ഫോറസ്റ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് അനൗപചാരിക ചർച്ചയാണ്. സംസാരിച്ച കാര്യത്തിൽ അദ്ദേഹത്തിന് സന്ദർഭ പിന്നെ വേണ്ടത്ര അദ്ദേഹം ഉദ്ദേശിച്ച വിധത്തിൽ നമ്മൾ ശാശ്വത പരിഹാരത്തിലുള്ള കാര്യങ്ങളായിട്ടില്ലല്ലോ. കാരണം അദ്ദേഹം നേരത്തെ ഇവിടെ വനം വകുപ്പ് മന്ത്രിയൊക്കെ പ്രവർത്തിച്ച അനുഭവ സമ്പത്തുള്ള ആളാണല്ലോ. ആ അനുഭവ സമ്പത്തൊക്കെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ കൂടുതൽ കാര്യക്ഷമതയോടുകൂടി ചെയ്യാനുള്ള ഉപദേശം ഞാൻ അദ്ദേഹത്തിൽ നിന്ന് സ്വീകരിക്കും. അങ്ങനെ മതി എന്നാരും പറഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് ശാശ്വത പരിഹാരമല്ലേ വേണ്ടത്. പക്ഷേ ശാശ്വത പരിഹാരത്തിനാണ് കുറേ പ്രശ്നങ്ങൾ.